ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കൊറോണയ്ക്ക് മുമ്പ് കാനഡയിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു പയ്യൻസ് റെഡി, ഉപരിപഠനമൊക്കെ കഴിഞ്ഞ്, സോറി പ്രാഥമിക വിദ്യാഭ്യാസവും ഡിഗ്രിയും കഴിഞ്ഞ് അവൻ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാനഡയ്ക്കും സ്വപ്നങ്ങൾക്ക് ചിറക് മുളച്ച് പിടിച്ച് ഇങ്ങനെ റെഡിയിരിക്കുന്ന ആശാൻ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് I L T S കഴിഞ്ഞു, വിസ പ്രോസസ്സിങ് നടക്കണ സമയത്ത് ഇപ്പോഴത്തെ പോലൊന്നുമില്ല, പണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു വരാൻ. അപ്പൊ അങ്ങനെ അപ്ലിക്കേഷൻ വെച്ച് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പൊ ആരും എന്ത് പണിക്ക് വിളിച്ചാലും പറയും, ഞാൻ എന്താ കാനഡയ്ക്ക് പോവാ, എനിക്കിനി ഇവിടെ നടക്കില്ല എന്ന് പറയും. എനിക്കിനി പണിയെടുക്കാനുള്ള കാനഡയില, ഇവിടെ അല്ല എന്നും പറഞ്ഞിരിക്കുവാൻ. അങ്ങനെ പുള്ളിക്ക് ഇരിക്കുമ്പോ ഒരു ദിവസം വീട്ടില് അമ്മ പറഞ്ഞേ, ഇവിടെ ചക്ക ഇങ്ങനെ ഇരിക്കാണ്ട് വല്ല എവിടെയും പോയിട്ട് വല്ല മീനേലും പിടിച്ചിട്ട് വാ, രണ്ട് മീൻ പോയിട്ട് ചൂണ്ടിട്ട് പിടിച്ചിട്ട് വായോ, എന്നിട്ട് കൂട്ടാനുള്ള സാധനം ഒപ്പിച്ചായോ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ അവന് ഭയങ്കര ഈഗോ. കാനഡ പോകാൻ നിൽക്കണ എന്നോട് മീൻ പിടിക്കാൻ പറയേ, ഷേ എന്നും പറഞ്ഞിട്ട് എന്തായാലും പിടിച്ചേക്കാം അമ്മ പറഞ്ഞാലേ എന്നുള്ളതില് അവൻ പോയി. അവൻ അങ്ങനെ മെനക്കെട്ടിട്ട് ഫിഷിംഗ് റോഡൊക്കെ ഇട്ടിട്ട് അവൻ മീൻ പിടിച്ചു. ഈ മീൻ പിടിച്ചപ്പോ അവനും വെറുതെ ഒരു കൗതുകം തോന്നിയിട്ട് അവനത് ഷൂട്ട് ചെയ്തു. അങ്ങനെ അവനത് വീഡിയോ ആക്കി യൂട്യൂബിനകത്ത് ചുമ്മാ കയറിയാണ് അപ്ലോഡ് ചെയ്തു. ഉം അപ്പോ ആ സാധനമാണ് പിന്നെ പിൽക്കാലത്ത് മലയാളികളെ മീൻ പിടിക്കാനായിട്ട്, അതായത് ന്യൂ ജനറേഷന് അങ്ങനെ വേണമെങ്കിൽ പറയാം. കാരണം നമ്മളൊക്കെ ചെറുപ്പത്തില് തോട്ടുവക്കത്തില് മീൻ പിടിക്കാനായിട്ട് നമുക്ക് ആരും പഠിപ്പിച്ചു തന്നിട്ടില്ല. പക്ഷെ പുതിയ കുട്ടികളെ മീൻ പിടിക്കാനായിട്ട് അല്ലെങ്കിൽ മലയാളികളെ മീൻ പിടിപ്പിക്കാനായിട്ട് പഠിപ്പിച്ച നമ്മുടെ ഫിഷിംഗ് ഫ്രീക്സ് എന്ന് പറയുന്ന ചാനലിന്റെ ഉത്ഭവം അവിടെ നിന്നാണ്. ഞാൻ ഈ തുടക്കത്തിൽ കുറച്ചൊരു മേമ്പൊടിക്ക് കുറച്ച് തമാശയ്ക്കും പറഞ്ഞെങ്കിലും കാനഡയ്ക്ക് വരാൻ വേണ്ടിയിട്ട് വിസിങ് കൊടുത്തിരുന്ന ഒരു മനുഷ്യനാ അത്. അപ്പൊ അവൻ അവിടെ തുടങ്ങി. അവസാനം അവന് വിസ വന്നോന്നാണ് വിഷയമല്ല, അവനെ കേസ് അങ്ങോട്ട് വിട്ടു. ചെക്ക നന്നായെന്ന് ഞാൻ പറയുള്ളൂ. എന്ന കാര്യം എന്ന് വെച്ചെങ്കില് അവൻ കാനഡയിൽ വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോ ഈ തിരിച്ചു പോണ കൂട്ടത്തില് അവൻ ഉണ്ടായത്. രണ്ടാമത്തെ കാര്യം, ഇനി അതില്ലെങ്കിൽ തന്നെയും ഇവിടെ വന്നിട്ട് അത്യാവശ്യം ഒരു സ്റ്റുഡന്റ് ചെയ്യുന്ന പോലുള്ള പട്ടിപ്പണി, ഏഹ് കട്ടിപ്പണി പട്ടിപ്പണി എന്ന് പറഞ്ഞ പണികളൊക്കെ ചെയ്ത് അത്യാവശ്യം നടുവൊടിഞ്ഞ് തന്നെ. ഇതെന്ന് പറഞ്ഞാൽ ചെറുപ്രായത്തിൽ തന്നെ അടിപൊളിയായി ലാവിഷായിട്ട് കാര്യങ്ങൾ പോണു. അപ്പൊ ഫിഷിംഗ് ഫ്രീക്സ് അവിടെ നിൽക്കട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ട ചാനൽ ഞാൻ കാണാറുണ്ട്. എനിക്ക് ഫിഷിംഗ് ഭ്രാന്താ, ഞാനിവിടെ സാൽമ വേട്ടയ്ക്ക് പോണ ഒരു മനുഷ്യനാ. അപ്പൊ അത് കാരണം കൊണ്ട് അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ചെങ്കിൽ, കാനഡയിൽ നിന്ന് കുറെ കുട്ടികൾ പോകുന്നുണ്ട് നാട്ടിലേക്ക് അല്ലേ, ഭയങ്കര പ്രശ്നം, ഭയങ്കര സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോ നാട്ടിലും ഇവിടേക്കും നന്നായിട്ടിനെ പറ്റിയുള്ള ഡിസ്കഷൻസ് നടക്കുക. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഒരു പ്രതിസന്ധി വരുമ്പോഴാണ് നമ്മൾ അടുത്ത വഴി നമുക്ക് തുറക്കാം. ഇംഗ്ലീഷിൽ നമ്മുടെ എന്റെ മറ്റേ നെസസിറ്റി മദർ ഓഫ് ഇൻവെൻഷൻ എന്നൊക്കെ പറയും. പക്ഷെ ശുദ്ധ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് ഒരു പ്രതിസന്ധി, അത് ജീവിതത്തിലായിക്കോട്ടെ ഏത് റിലേഷനിലായിക്കോട്ടെ എവിടെയായിക്കോട്ടെ, ഒരു പ്രതിസന്ധി വരുമ്പോഴാണ് നമ്മൾ നമ്മളത് തരണം ചെയ്യുക. പ്രതിസന്ധികൾ വരുമ്പോ അതിനെ അവസരമാക്കി എടുത്തിട്ട് ലോകത്തിനെ ഞെട്ടിച്ച ചൈനയുടെ കണ്ടുപിടുത്തം ഡീപ് സീക്ക് എന്ന് പറയുന്ന എ ഐ, ഏ ആർട്ടിഫിഷ്യൽ നമ്മുടെ ഇന്റലിജൻസ് എന്നുള്ള സാധനം, അത് യു എസിന്റെ എൻവിഡിയയുടെ ചിപ്പ്, ലേറ്റസ്റ്റ് ചിപ്പ് കൊടുക്കാതെ അവരെ ബ്ലോക്ക് ചെയ്ത് വെച്ചു. അതായത് അവര് അവർക്കറിയാം യു എസിന് അതിന്റെ മൊണോപ്പൊളി കിട്ടാൻ വേണ്ടിയിട്ട് അത് പിടിച്ചു വെച്ചു. അവസാനം അവരെന്താ ചെയ്ത്, എൻവിഡിയയുടെ തന്നെ പഴയ ചിപ്പ് വെച്ചിട്ട് അവർ സാധനം അടിച്ചു. അതും ഇവിടെ അമേരിക്കക്കാർ കിടന്ന് തലകുത്തി മറണ സാധനം സിമ്പിളായിട്ട് ഏഹ് ഫൈവ് പോയിന്റ് സിക്സ് മില്യൺ ഡോളറിന് ആ പ്രൊജക്ട് ഒരു കംപ്ലീറ്റ് ചെയ്തു ഒരു രണ്ട് മാസം കൊണ്ട് അടിച്ചിട്ട് ലോകത്തിന് മുന്നിൽ ഇട്ടുകൊടുത്തു, അതാ പിടിച്ചടാ അതിന്റെ എന്നും പറഞ്ഞിട്ട്. അപ്പൊ അവരവിടെ അവസരം മറ്റേ പ്രതിസന്ധിനെ പിടിച്ചിട്ട് അവര് അവസരാക്കി. അതുപോലെ തന്നെ ഇതിനെക്കാട്ട് പണ്ട് നമ്മുടെ ഇന്ത്യ കാണിച്ചിട്ടുണ്ട്. ഇന്ത്യ ഇതേപോലെ തന്നെ പൊക്രാനില് നമ്മുടെ ഇത് പൊട്ടിച്ച് ഏഹ് പ്രശ്നമായി, നമുക്ക് സുനാപ്പി തരില്ല എന്ന് പറഞ്ഞു, റോ മെറ്റീരിയൽ തരില്ല എന്ന് പറഞ്ഞു. സ്വന്തമായി ഡെവലപ്പ് ചെയ്തു, ചന്ദ്രയാൻ പടച്ച് പുതിയ മാസിലേക്ക് പോകാൻ നിൽക്കണു. അപ്പോ ഇങ്ങനെ ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാവുമ്പോ നമ്മളിപ്പോ ഉണ്ടായിട്ടുള്ള ഈ ഒരു സംഭവത്തിന് നമ്മൾ വളരെ അവസരം ആയിട്ട് നമ്മൾ കാണണം. പ്രതിസന്ധിയാണ്, പക്ഷെ ഈ പ്രതിസന്ധിനെ നമുക്ക് അവസരമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. കുറച്ച് കാലങ്ങളായിട്ടുള്ള നമ്മുടെ ട്രെൻഡാണ്, നമ്മുടെ കുട്ടികള് പ്ലസ് ടു കഴിഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞാൽ നേരെ പോകണം കാനഡയ്ക്ക്. അത് ഉറുമ്പ് പോണ പോലെ ഇങ്ങനെ പൊക്കോണ്ടിരുന്നു, ഒരു ബ്രെയിൻ ട്രെയിൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം നമുക്ക്. ഏഹ് ഈ സാധനത്തിന് ഒരു അറുതി വന്നിരിക്കുകയാണ്. കാരണം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ വലിയ സോപ്പിട്ട് പതപ്പിച്ച് കഴിഞ്ഞാലും, എത്ര വലിയ സോപ്പിട്ട് പതപ്പിച്ച് കഴിഞ്ഞാലും രണ്ടാം രാഷ്ട്രം എന്ന് പറയുന്നത് നമ്മൾ പി ആർ തരും, സിറ്റിസൺ തരും, എന്തൊക്കെ തരും, നമ്മൾ രണ്ടാം കെട്ടിലുള്ളത് തന്നെയാണ്. ഇപ്പൊ നമ്മുടെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, നമ്മുടെ മക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻസിന്റെ ഫണ്ട് ഇവിടെ അമ്മാര് ഫണ്ട് കൊണ്ട് ഇറക്കി ഇവര് കാര്യങ്ങളൊക്കെ നടത്തി. കാര്യം കഴിഞ്ഞപ്പോ നാട്ടിൽ പറഞ്ഞ മാതിരി കറിവേപ്പില എടുത്ത് കളയുന്ന പോലെ ആ ലാഘവത്തിൽ നൈസായിട്ട് എടുത്ത് കളയാണ്. നമുക്ക് ഇതിനകത്ത് നിന്ന് വലിയൊരു പാഠം പഠിക്കാനായിട്ടുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങര, ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന നമ്മുടെ യൂട്യൂബേഴ്സിന്റെ തലതൊട്ടപ്പൻ, പുള്ളി പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, ഒരു ബിസിനസ് ജയിക്കണമെന്ന് വെച്ചെങ്കിൽ ആ ബിസിനസ്സാണ് എൻ്റെ എല്ലാം, ഈ ബിസിനസ് അല്ലാതെ എനിക്കിനി വേറെ രക്ഷയില്ല എന്ന് നമ്മളങ്ങ് തീരുമാനിച്ചാൽ മതി. എനിക്ക് ഇതേ ഇനി മാർഗമുള്ളൂ, എനിക്കിനി വേറെ മാർഗമില്ല. അപ്പൊ നമ്മളെന്ത് ചെയ്യാ, ഈ സാധനത്തിന് പെട്ടയ്ക്കാൻ നമ്മൾ നൂറ് ശതമാനം എഫേർട്ട് ഇടും എന്ന് പറഞ്ഞ മാതിരി എൻ്റെ പൊന്നു മക്കളെ, നിങ്ങള് ഇവിടെ നിന്ന് പോയി അല്ലെങ്കിൽ വരാൻ നിൽക്കുന്നവര്, ഏഹ് നിങ്ങളുടെ നമ്മുടെ രാജ്യത്ത്, നിങ്ങളുടെ രാജ്യത്ത് എന്നല്ല, സോറി, ഞാനിപ്പോഴും ഇന്ത്യൻ തന്നെയാണ്, നമ്മളിപ്പോഴും സിറ്റിസൺ എടുത്ത് എടുക്കാത്തൊരു മനുഷ്യനാ. അപ്പോ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ബ്രെയിൻ ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നമുക്ക് നമ്മുടെ നാട്ടിൽ പിടിച്ചു നിൽക്കാനായിട്ട് നല്ല മീൻ കൂട്ടാൻ കൂട്ടി ചോറുണ്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ നിൽക്കുക തന്നെയാണ് നല്ലത്. ഇപ്പൊ നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും ഇയാൾക്ക് ഇത് കാനഡയിൽ ഇരുന്നിട്ട് ട്രക്കിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറയാ വേണ്ടൂന്ന്.
നാട് വിട്ട് ഇവിടെ വന്ന് വേരിറക്കിയ എല്ലാ മലയാളീസിനോടും ആത്മാർത്ഥമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന വെച്ചെങ്കിൽ നാടിന്റെ സുഖമൊന്നും ഇവിടെ ഇല്ല. പിന്നെ പറയുമ്പോ നമ്മൾ വലിയ സ്റ്റൈലില് എന്താ ചെയ്യാ, ഇവിടെ ഏത് രാത്രി പാതിരക്ക് ഇറങ്ങി പോവാ മറ്റേത് മറിച്ചെന്നൊക്കെ പറയും. പക്ഷേ ഉള്ളിന്റെ ഉള്ളില് സംസാരിച്ചു കഴിഞ്ഞാൽ കാശിന്റെ കാര്യമല്ലേ പറഞ്ഞത്, ഏഹ് പല കാര്യങ്ങളും നമ്മൾ ബലി കഴിച്ചിട്ട് അല്ലെങ്കിൽ ബലി കൊടുത്തിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കണത്. അപ്പോ നമുക്കിതൊന്നും പറഞ്ഞുതരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഇവിടെ വന്നു, ഞങ്ങൾ പെട്ടുപോയതാന്ന് നമ്മൾ പറയില്ല, നമ്മൾ അങ്ങനത്തെ അത്രയും ഇത് പറയില്ല. പക്ഷേ നമ്മളൊക്കെ ഇവിടെ വേര് ഓൾറെഡി ഉറപ്പിച്ചു, എന്താ പറയാ, പല പല കാരണങ്ങളാൽ ഞങ്ങളുടെ വേരൊക്കെ ഇവിടെ ഉറപ്പിക്കപ്പെട്ടു. നിങ്ങൾക്കെങ്കിലും ആ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് മാത്രമേ നിങ്ങളോട് പറയാനായിട്ടുള്ളൂ. നിങ്ങൾക്ക് വിദേശത്ത് പോകണം, ജോലി ചെയ്യണം, കാശുണ്ടാക്കണം, തിരിച്ച് അത്രയും പെട്ടെന്ന് നാട് പിടിക്കണം നല്ലത്. ഏഹ് കാരണം അവനവന്റെ രാജ്യത്ത് നിന്ന് ആരും ആരും ഒന്നും നമ്മളെ പുറത്ത് ആക്കാനൊന്നും പോകണില്ല. ഇവിടെ എന്റെ വീഡിയോ കണ്ടിട്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ പണ്ട് ഡി വൈ എസ് പി ആയിരുന്ന ഒരാളൂടി ഉണ്ട്. പുള്ളി എൻ്റെ ഒരു ഫ്രണ്ടാണ്, സബ്സ്ക്രൈബറാണ്, ഇടയ്ക്ക് പുള്ളി സംസാരിക്കും. പുള്ളി തമാശ ഇന്ന് കാലത്ത് തന്നെ വിളിച്ചു. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. പറ ചേട്ടാ പറ എന്ന് പറഞ്ഞപ്പോ ആള് പറഞ്ഞ്, അതെ നമ്മുടെ വീടിന്റെ അടുത്ത്, അതായത് എന്റെ വീടിന്റെ അവിടെ നിന്നൊരു അര കിലോമീറ്റർ ആളുടെ വീട്ടിലേക്കുള്ളൂ. നമ്മുടെ വീടിന്റെ മെയിൻ റോട്ടിൽ രാത്രി പാതിരയ്ക്ക് പോലീസ് നിന്നിട്ട് സ്റ്റാറ്റസ് ചെക്കിങ് നടത്തുന്നുണ്ടെന്ന് ചോദിച്ചപ്പോ പറഞ്ഞ വെച്ചാൽ ആള് വരുമ്പോ ആളെ തടഞ്ഞു നിർത്തി പോലീസ് ചോദിച്ചു, സ്റ്റുഡന്റ് ആണോ ചോദിച്ചു. ഏത് ഈ പത്ത് അമ്പത് അമ്പത്തഞ്ച് വയസ്സുള്ള മനുഷ്യനോടേ. അല്ല, അത് പിന്നെ ഇവിടുത്തെ കാര്യമാണ്, ഏതപ്പന്മാരും പഠിക്കാൻ പോകും, പോട്ടെ. അപ്പോ ആള് പറഞ്ഞു, അല്ല സ്റ്റുഡന്റ് അല്ല, എന്ത് സ്റ്റാറ്റസ് സിറ്റിസണാന്ന് പറഞ്ഞു. ഓക്കെ, എന്നാ പിന്നെ ഡോക്യുമെന്റ്സ് കാണിക്കുന്നു പറഞ്ഞു. ലൈസൻസ് കൊടുത്തു, ജസ്റ്റ് ലൈസൻസ് കൊടുത്തു. അവരെ സ്കാൻ ചെയ്തിട്ട് ഓക്കെ thank you പറഞ്ഞു. പിന്നെ ബുദ്ധിമുട്ടിച്ചാൽ സോറിയും പറഞ്ഞിട്ട് അവർ പോയി. അത് ഈ നാടിന്റെ കൾച്ചർ. പക്ഷെ ഞാൻ പറയാൻ വന്ന കാര്യം, നമ്മുടെ കുട്ടികളുടെ കാശ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ എക്കോണമിയിലേക്ക് നാൽപ്പത് മുതൽ അറുപതിനായിരം ഡോളർ വരെ പമ്പ് ചെയ്ത കുട്ടികളെ ഇപ്പോ സ്റ്റാറ്റസ് ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഇറങ്ങി പോടാ എന്ന് പറയുന്ന ഈ പോലീസുകാർ പോലും ഇത്രയും പൈസ ഗവൺമെന്റിക്ക് കൊടുത്തിട്ടുണ്ടാവില്ല ടാക്സ് ആയിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും എമൗണ്ട് ഇവിടുത്തെ എക്കോണമിയിലേക്ക് പമ്പ് ചെയ്യുന്ന വേറെ ഇവിടുത്തെ ആൾക്കാർ, നമ്മുടെ മലയാളീസ് അല്ല പറയുന്നത്, ഇവിടുത്തെ പോലീസുകാർ അങ്ങനത്തെ ആൾക്കാർ അത് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോ നമ്മളിതിനെ ഒരു അവസരമാക്കി നമ്മൾ കാണണം. ഇപ്പൊ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡായിട്ട് വരുന്ന ഒരു വീഡിയോ ഉണ്ട്, അതായത് പതിനാറ് മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് ഡോക്ടറെ കാണണ പിടിക്കണമെന്ന് പറഞ്ഞിട്ടേക്കും. നമ്മുടെ നാട്ടില് ആ ഒരു ആവശ്യമൊന്നും ഇല്ലല്ലോ. സംഭവം ചിലപ്പോ ഒരു സൈഡിലൂടെ കിഡ്നി ആണെങ്കിൽ അടിച്ചോണ്ട് പോയി വരും, അത് വേറെ വശം. എല്ലാ സിസ്റ്റത്തിനും അതിൻ്റെതായ പാകപ്പിഴകളും അഡ്വാൻസ് എന്താ പറയാ മെച്ചങ്ങളും എല്ലാ ഗുണദോഷങ്ങളൊക്കെ ഉണ്ട്. പണ്ട് കാലത്ത്, അതായത് എനിക്ക് തോന്നുന്നത് ഒരു നയൻറ്റി ഫൈവ് നയൻറ്റി സിക്സ് ആ സമയത്തേക്ക് അനുസരിച്ച് ആൺകുട്ടികള് നേഴ്സിംഗ് പഠിക്കാനായിട്ട് ഇറങ്ങി തുടങ്ങിയത്. അതിനു മുമ്പ് ഇത് പെണ്ണുങ്ങളുടെ മാത്രം കുത്തക അവകാശമായിരുന്നു.
അപ്പൊ നമ്മുടെ നാട്ടില് പല ജോലികൾക്കും നേഴ്സിന് നേഴ്സുമാരായിക്കോട്ടെ ആരായിക്കോട്ടെ ഇവർക്കൊക്കെയും അർഹിക്കുന്ന ശമ്പളം കൊടുക്കാതെ ചൂഷണം ചെയ്യുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോ ഇതിലേക്ക് ആൺകുട്ടികളെ ഇറങ്ങി ഓട്ടോമാറ്റിക്കലി എന്തുണ്ടായി, അവിടെ ഒരു യൂണിയൻസ് ഉണ്ടാവുന്നു, കോർഡിനേഷൻ ഉണ്ടാവുന്നു. ഞാൻ ഉദ്ദേശിച്ച ട്രേഡ് യൂണിയൻ അല്ല കേട്ടോ പറയണത്, അതായത് ഒരു യൂണിറ്റി, ഒരു കൂട്ടായ്മ ഉണ്ടാവുന്നു. കൂട്ടായ ശ്രമം മൂലം സമരം ഉണ്ടാവണു, ഭയങ്കര കോലാഹല സമരം ഉണ്ടാവണു. അതിനുശേഷം എന്തുണ്ടായി, അവർക്ക് മിനിമം വേജ് ഇങ്ങനെ കൊടുക്കണം എന്നുള്ളൊരു നിയമം വന്നു. എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ ഇത്ര വർഷം നമ്മൾ പഠിപ്പിച്ചുണ്ടാക്കിയിട്ട് വെറും പതിനായിരം രൂപ എന്ന് പറഞ്ഞ ഒരു ബിടെക് കഴിഞ്ഞൊരു ചെക്കനെ തൃശ്ശൂർ ജോലിക്ക് എടുത്ത് പതിനായിരം രൂപയ്ക്കാന്ന് പറഞ്ഞത്. ഏഹ് അവന്റെ കീഴിൽ വർക്ക് ചെയ്യണ കൂലിപ്പണിക്കാർക്ക് കിട്ടുന്നുണ്ട്, അതായത് മേസൺ പണിക്കാർക്ക് ഡെയിലി വേജസുകാർക്ക് കിട്ടുന്നുണ്ട് മാസം ഇരുപത്തിയ്യായിരം മുപ്പതിനായിരം. പിന്നെ ചെക്കവിടെ നിൽക്കുമെന്ന് ചോദിച്ചു എന്നോട്. അങ്ങനത്തെ സാഹചര്യം വന്നു കഴിഞ്ഞാല് അതിനൊരു യൂണിയൻ കാര്യം ഉണ്ടാവണം, നല്ല രീതിക്ക് ടാലന്റ് കച്ചറ ഉണ്ടാക്കാനല്ല ഞാൻ പറയണത്, ഒരു മിനിമം വേജ് കാര്യങ്ങൾ കിട്ടണം. ആ ഒരു സാഹചര്യം ഗവൺമെന്റും കൂടി കുറച്ചൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ ബ്രെയിൻ ട്രെയിൻ എന്ന് പറയണ്ടല്ലോ, അതായത് നമ്മളൊന്നില്ലെങ്കിൽ പത്താം ക്ലാസ് വരെ സർക്കാർ ഉദ്യോഗസ്ഥ സ്കൂളിൽ പഠിക്കുമ്പോ ഏഹ് നമ്മുടെ ഗവൺമെന്റ് കാശിറക്കിയിട്ട് നമ്മൾ പഠിപ്പിക്കണേ. എന്നെ പഠിപ്പിച്ച അങ്ങനെ തന്നെയാ. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് എത്തി, ഇനിയിപ്പോ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ വലിയ തത്വം പറയണതല്ല, പക്ഷെ ഇത് ഇതാണ് റിയാലിറ്റി. നമ്മള് നമ്മുടെ രാജ്യത്ത് നമ്മൾ നിൽക്കണ്ട അല്ലെങ്കിൽ തിരിച്ചു നിൽക്കേണ്ട ഒരു സാഹചര്യം ഉടലെടുത്തിട്ടുണ്ട്. അത് പറഞ്ഞും പറയാണ്ടൊക്കെയും ഇപ്പോ പല പല അവസ്ഥകളാണ്. ഇപ്പോ ഞാൻ പറഞ്ഞില്ല, രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, ചൈന എ I ഉണ്ടാക്കിയതും നമ്മുടെ ഇന്ത്യ പൊക്രാനിൽ പൊട്ടിച്ച കേസും. അടുത്തത് പറയുകയാണെന്ന് വെച്ചെങ്കില് നമ്മുടെ ഈ പറഞ്ഞ ട്രംപിന്റെ ഇഷ്യൂ, ട്രംപിന്റെ ഇഷ്യൂ കൂടി ഉണ്ടാവണോ. കാനഡയ്ക്ക് ബോധം ഉണ്ടെങ്കിൽ കാനഡ ബാക്കി രാജ്യങ്ങളുമായിട്ട് ട്രേഡിങ് കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ തുടങ്ങും. അവര് സ്റ്റാർട്ടിങ്ങിന് കുറച്ച് ബുദ്ധിമുട്ടിയാലും പിന്നീട് അങ്ങോട്ട് ശരിയാവും. അപ്പോ ഓരോ പ്രതിസന്ധിയും ഏഹ് സംഭവം ഇപ്പൊ ഈ ഒരു ക്രൈസിസ് ഒരു രണ്ടു മൂന്ന് കൊല്ലം കഴിയുമ്പോൾ ഇവിടെ മാറും, ഇവിടെ വീണ്ടും പഴയമാതിരി ആൾക്കാർക്കും വരും. പക്ഷെ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യത്തിലുള്ളൂ, ഒരു പ്രതിസന്ധി ഉണ്ടാവുമ്പോ ആ പ്രതിസന്ധിനെ നമ്മൾ എങ്ങനെ ഒരു അവസരമാക്കി മാറ്റുക, അത് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ സംഭവം അടിപൊളിയാ. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം തീർച്ചയായിട്ടും കാനഡ ബാക്ക് ടു നോർമൽ ആവും. അതായത് പഴയ പ്രൗഢിത്വം പിടിക്കും, എല്ലാം ചെയ്യാം, ചെയ്യാണ്ടിരിക്കാനും നിവൃത്തിയിൽ ഇവർക്ക് അത് ചെയ്യും. അപ്പൊ കാനഡയിലേക്ക് എന്തായാലും ഇനി വന്നേ പറ്റൂ എന്നുള്ള അത്ര ഇതുണ്ടെന്ന് വെച്ചെങ്കില് അങ്ങനത്തെ ആൾക്കാർക്ക് കുറച്ച് കൂടി ടിപ്സ് ഒക്കെ പറയാനായിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം, കാരണം ഇതെല്ലാം കൂടി പറഞ്ഞാൽ ഇപ്പൊ ശരിയായെന്ന് വരില്ല. അപ്പൊ നമുക്കിന്ന് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോ മറക്കരുത്, ഉണ്ടാകുന്ന പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റാനായിട്ട് ശ്രമിക്കണം, അത് ഏത് ജീവിതത്തിലാണെങ്കിലും. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി എന്നാ.